Tirur bus stand, വിശാലമായ ബസ് സ്റ്റാൻഡ്, വൃത്തിയുള്ള ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിന് സമീപം ഒരു ഹോട്ടലിൽ നിന്ന് ചായ മേടിച്ചു. കുടിച്ചില്ല, പൈസ കൊടുത്തു. ചായ ഒരു വൃത്തിയുമില്ലാത്ത ചായയായിരുന്നു. ഇവിടെ K S R T C ബസ്സുകളും വരും. ഇതാ ബസ് സ്റ്റാൻഡിന് സമീപം പുറകുവശം ഗൾഫ് മാർക്കറ്റ്. ഈ ഗൾഫ് മാർക്കറ്റിൽ വിദേശ വസ്തുക്കൾ വിറ്റിരുന്നു. പണ്ട് വിദേശ വസ്തുക്കൾ മേടിക്കാൻ ഇവിടെ വരുമായിരുന്നു. ഇന്നും വിദേശ വസ്തുക്കളാണ് ഇവിടെ വിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ മൊബൈൽ കടയാണ്. എറണാകുളം പെൻഡമേഖലയിൽ കൂടുതൽ കട ഇവിടെ കാണാം. ഇതാ ആ മാർക്കറ്റിനോടനുബന്ധിച്ച് തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകുവശം ഇവിടെ പണിയിലാണ്. റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ മനോഹരമായി പണി പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല വൃത്തിയാവും പണി കഴിയുമ്പോൾ. ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുപത് രൂപ നൽകി തിരുനാവായിലെത്തി. ഇതാ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ. ഈ പ്രതിമയുടെ സൈഡിലൂടെ വഴിയിലൂടെ ഞാൻ നടന്നു തിരുനാവായി അമ്പലത്തിലേക്ക്. തിരുനാവായ അമ്പലം അതിപ്രശസ്തം ഹിന്ദുക്കൾക്ക്. മരിച്ചവരുടെ പുണ്യകർമ്മം നടത്താൻ വരുന്നത് ഇവിടെയാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു പടം. അകത്ത് കയറാൻ എനിക്ക് കഴിഞ്ഞില്ല. അമ്പലം അടച്ചിരുന്നു. ഇനി അഞ്ച് മണിക്കേ തുറക്കൂ. ഇപ്പോൾ പതിനൊന്നര ആയിട്ടുള്ളൂ. ഞാനതുകൊണ്ട് അവിടെ നിന്ന് പോരുവാൻ തീരുമാനിച്ചു. നല്ല ഭംഗിയുള്ള അമ്പലമാണ്. നല്ല പരിശുദ്ധിയുമുണ്ട്, വിശുദ്ധിയുമുണ്ട്. ഇതാ അവിടെ നിന്ന് നടന്ന് ഞാൻ ഒരു മരച്ചോട്ടിലെത്തി. ഇതിൻ്റെ പുറകിൽ ഭാരതപ്പുഴയാണ്. അമ്പലത്തിന് മുന്നിലും ഭാരതപ്പുഴയാണ്. ഞാൻ ഈ മരത്തിൻ്റെ സൈഡിൽ കൂടി നടന്ന് അമ്പലത്തിൻ്റെ മറ്റേ നടവാതിലെത്തി. ഈ കാണുന്നത് അവിടെ അസ്ഥിമാടം ഏൽപ്പിക്കേണ്ട സ്ഥലമാണ്. ഈ ഗേറ്റിൽ കൂടെ ഞാൻ ഭാരതപ്പുഴ കണ്ടു. ഇതാ അവിടെ എന്തോ പണി നടക്കുകയാണ്. അവിടെയുമുണ്ട് ഒരു mamangam നടന്നിരുന്നതിൻ്റെ സ്മാരകം. എനിക്കത് കാണാൻ കഴിഞ്ഞില്ല പണി നടത്തുന്നത് കൊണ്ട്. ഈ മതിൽ നല്ല വൃത്തിയുള്ള മതിൽ. എന്താ നിറം, എന്താ ഭംഗി. ഇതാ ഭാരതപ്പുഴ. ഇവിടെയാണ് mamangam നടന്നു നടന്നിരുന്നത്. എന്താണ് mamangam? പന്ത്രണ്ട് വർഷ പന്ത് വർഷ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അമ്പലത്തിലെ പരിപാടിയും ട്രേഡ് ഫെയറും ഒന്നിച്ച് നടന്നിരുന്ന ഒന്നിച്ച് നടന്നിരുന്നതാണ് mamangam. ഇന്നും നോർത്ത് ഇന്ത്യയിൽ നടത്തുന്നു. അതിനെ കുംഭമേള എന്നാണ് അവർ പറയുന്നത്. അവിടെയും പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് നടത്തുന്നത്. പ്രയാഗിലും ഹരിദ്വാറിലും ഉജ്ജയിനിലും ഇപ്പോഴും നടത്തുന്നത് നമുക്കറിയാമല്ലോ. ഞാൻ അവിടെ നിന്ന് നടന്നു പോന്നു. പോകുന്ന വഴി ഒരു ചരിത്ര സ്മാരകം വീണ്ടും കണ്ടു. ഇതിനെ മരുന്നു തറ മരുന്നറ എന്നാണ് പറയുന്നത്. ഇവിടെ മരുന്നുകൾ സൂക്ഷിച്ചിരുന്നു. പരിക്കേറ്റ പടയാളികളെ കൊണ്ടുവന്ന് ചികിത്സിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തിനാണ് പരിക്കേൽക്കുന്നത്? അതാണ് നമ്മൾ അറിയേണ്ടത്. mamangam സിനിമ കണ്ടവർക്ക് അറിയാൻ കഴിയുമായിരിക്കാം. ഈ ഈ ഈ mamangam samudhiri രാജാവ് മറ്റൊരു രാജാവിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. ആ രാജാവിന് സാമൂ സാമൂതിരിയോട് യുദ്ധം ചെയ്ത് വിജയിക്കാനാവില്ല. അതുകൊണ്ട് ആ രാജാവ് എല്ലാ മാമാങ്കത്തിനും ചവറുകളെ അയക്കും. ഈ ചവറുകൾ സാമൂതിരിയെ കൊല്ലാൻ ശ്രമിക്കുമെങ്കിലും ഇവരാണ് കൊല്ലപ്പെടാറ്. പോകുന്ന വഴി ഒരു ഉരുട്ടിക്കല്ല്, റോഡുകൾ റിപ്പയർ ചെയ്യാനും ഉറപ്പിക്കാനും ഉപയോഗിച്ചിരുന്ന ഉരുട്ടിക്കല്ല് നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ നമ്മുടെ എൻ്റെ നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് കാണാൻ തിരുനാവായി വരെ പോകേണ്ടി വന്നു. നല്ല കല്ലാണ്. ഇതാണ് നിലപാട് തറ. ഇവിടെ നിന്നാണ് രാജാവ് നിലപാടുകൾ എടുത്തിരുന്നതായി സംശയിക്കാം. ഇവിടെ ഒരു വൃത്തിയായി സൂക്ഷിച്ചിട്ടില്ല. എന്താണാവോ സർക്കാർ ഇവിടെ ഒരു അനാസ്ഥ കാണിച്ചു. ഇതാ മണിക്കിണർ. മണിക്കിണർ കാണുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടം വന്നു. രാജാവിനെ എതിർക്കാൻ വരുന്ന ആ പടയാളികളെല്ലാം തോൽപ്പിച്ച് ഈ മണിക്കിണറിൽ കൂട്ടിയിട്ട് ആനകളെ കൊണ്ട് ചവിട്ടിച്ച് ഒതുക്കി എന്തോരം ശവം ഉൾക്കൊള്ളാൻ പറ്റുമോ അത് മുഴുവൻ ഉൾക്കൊള്ളിച്ച് ഈ കിണർ മൂടും. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് തുറന്നാൽ മതിയല്ലോ. അന്നേരം അവരുടെ അസ്ഥികൾ പെറുക്കി കളഞ്ഞാൽ മതിയല്ലോ. എന്തോ ഒരു ദുഷ്ടതയല്ലേ. ഇന്നും ഈ ഇതുപോലെയുള്ള യുദ്ധം ചെയ്യാൻ ഭീകരന്മാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അത് ഓർക്കുമ്പോൾ നമുക്ക് അവരോട് ക്ഷമിക്കാം. ഈ ആധുനിക കാലത്ത് പോലും ഭീകരന്മാർ നമ്മളെ ഉപദ്രവിക്കുന്നത് ഓർക്കുമ്പോൾ എന്തൊരു കഷ്ടം. ഹോ, ഈ മണിക്കിണർ കാണേണ്ടതാണ്. നല്ല ഭംഗിയുമുണ്ട്, പരിസരവും അതുപോലെ തന്നെ. അവിടെ നിന്ന് ഞാൻ ബസ് കയറി അടുത്ത സ്ഥലത്തേക്ക് പോയി. അത് ചെന്നമ്പള്ളി kalary. ചെന്നമ്പള്ളി kalary samudhiri രാജാവിൻ്റെ പടയാളികൾക്ക് പരീക്ഷണം നടത്തിയിരുന്ന kalary. ഇതാണ് ആ kalary. ഇന്ന് kalary യുടെ ചുറ്റും നല്ല പൂന്തോട്ടമുണ്ട്, കാണാനും ഭംഗിയാണ്. ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ആ സെക്യൂരിറ്റിയുമായി രണ്ട് മണിക്കൂർ ഞാൻ സംസാരിച്ചിരുന്നു. ഇതിനകത്ത് കയറാൻ അനുവാദമില്ല.
ഈ സെക്യൂരിറ്റി എല്ലാ ദിവസവും ഇവിടെ നനയ്ക്കും. അതുകൊണ്ടാണ് ഇപ്പോഴും പച്ചപ്പുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ എല്ലാ ദിവസവും അദ്ദേഹത്തിന് കമ്പനി കൊടുക്കാൻ ഇവിടെ വരുമെന്ന് അദ്ദേഹത്തെയും ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയാണ്. നാല് മാസം കൂടുമ്പോൾ തിരുവനന്തപുരത്ത് പോകണം പോലും. ഓ കഷ്ടം, എന്ത് പറയാനാണ്, സാമ്പത്തികമില്ലാത്തവരുടെ കാര്യം അതിലും കഷ്ടം. ഇവിടെ ഒരു തറയുണ്ട്, kalary പഠിപ്പിച്ചിരുന്ന തറ. ആ തറ സെക്യൂരിറ്റി പറഞ്ഞതുകൊണ്ട് എനിക്ക് മനസ്സിലായി, ഇല്ലെങ്കിൽ ആർക്കും മനസ്സിലാവില്ല എന്ത് തറയാണെന്ന്. അവിടെ നിന്ന് വീണ്ടും ഞാൻ ബസ് കയറി അമ്പലത്തിൻ്റെ മുന്നിലേക്ക്. ആ സെക്യൂരിറ്റി പറഞ്ഞു അമ്പലത്തിനകത്താണ് മണിമാളികയുള്ളത്. ഞാനപ്പോൾ അത് കണ്ടിട്ടില്ലല്ലോ എന്നോർത്ത് വീണ്ടും ബസ് കയറി അമ്പലത്തിന് മുന്നിലെത്തി. അഞ്ച് മണിയായിട്ടില്ല. സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു അമ്പലത്തിൽ ചോദിക്കാൻ. അവരെന്നെ കയറ്റി വിട്ടു. ഇതാണ് മണിമാളിക. samudhiri രാജാവും ഭാര്യയും ഇവിടെ നിന്നാണ് നമ്മുടെ mamangam കണ്ടിരുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാവൂ. ഈ mamangam നടന്നിരുന്ന ആ പുഴ ഒന്ന് കണ്ടോളൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. പണ്ട് ഈ മണിമാളിക കാണാൻ ഭംഗിയായിരുന്നു.